മക്കളെ, സംഭവം അതാ കുറച്ച് ഡേഞ്ചറസ് സീലാണ്. പക്ഷെ എന്താണ് സംഭവമൊക്കെ സെറ്റാക്കി. ഏഹ് ഇവിടെ മണ്ണെടുത്ത് ഞാൻ മണ്ണ് തൂർത്ത് ഒക്കെ സെറ്റാക്കി ഇടണം. പൊട്ടിച്ച് പൊട്ടല് ഫുള്ള് തൂർത്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് പെർഫെക്റ്റ് ആക്കണം. പിന്നെ മാറിക്കളി അവിടെ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഓ ഭാഗ്യമുണ്ട്. ഓ ആ സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ കീറിയപ്പോഴേ സത്യം പറഞ്ഞാൽ എൻ്റെ തടി ഇങ്ങനെ വർക്ക് കിടന്നു. സത്യം ഞാൻ എനിക്ക് അ- അപൂർവമാണ് പണിയെടുത്തിട്ട് ഭരം ഉണ്ടാവില്ല, അപൂർവമാണ്. ഏ സത്യം ഇവിടെ ഇത് ഇവിടെ ഇത് ഇവിടെ തറ ഈ വീടൊക്കെയാണ് അപ്പോൾ കൂടി ഡേഞ്ചറാവും സംഭവം.
ആ ആ ആ ഇവിടെ കഴിഞ്ഞ് ആ അമ്മോ, അതൊക്കെ
ഏ എന്നുവെച്ച് ആ ആ ഇതെന്താ ചെയ്യാ വിട്ടേട്ടാ, നിങ്ങളവിടെ പഠിക്കുമ്പോൾ ഞാൻ ആരും ഉള്ളാണ് കോൺക്രീറ്റ് കേട്ടാ.
നിങ്ങളെ സ്ട്രോങ്ങിലുണ്ടായിക്കളി.
സേഫ്റ്റി ആയിക്കോട്ടെ. എന്തിയാ എന്താ വെച്ചാൽ മണ്ണ് നിറച്ചാൽ ചിലപ്പോൾ ആ മണ്ണ് വെള്ളം നിന്നിട്ട് എന്ത് ചെയ്യും, ഒന്നായിട്ട് പൊതിർന്നിട്ട് ചിലപ്പോൾ തള്ളാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണ്ട നമ്മൾ. അപ്പോളേ സൈറ്റൊക്കെയാണ് ക്ലിയർ ആക്കിയിട്ട് ഫുള്ള് ക്ലിയർ ആക്കി ആ മണ്ണ്. അപ്പായി നല്ല ടെൻഷനായി ഇന്നലെ. എത്ര ടെൻഷനായി,
पूरा मट्टी इधर आया, ज़्यादा टेंशन है।
യാതൊരു ടെൻഷൻ. ആ സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ കീറിയപ്പോഴേ സത്യം പറഞ്ഞാൽ എൻ്റെ തടി ഇങ്ങനെ വർക്ക് കിടന്നു. സത്യം ഞാൻ എനിക്ക് അ- അപൂർവമാണ് പണിയെടുത്തിട്ട് ഭരം ഉണ്ടാവില്ല, അപൂർവമാണ്. ഏ സത്യം ഇവിടെ ഇത് ഇവിടെ ഇത് ഇവിടെ തറ ഈ വീടൊക്കെയാണ് അപ്പോൾ കൂടി ഡേഞ്ചറാവും സംഭവം.
ആ ആ ആ ഇവിടെ കഴിഞ്ഞ് ആ അമ്മോ, അതൊക്കെ
ഏ എന്നുവെച്ച് ആ ആ ഇതെന്താ ചെയ്യുക ഈ സൈഡ് നിങ്ങളെ അഭിപ്രായത്തിൽ?
നിങ്ങളെ സ്ട്രോങ്ങിലുണ്ടായിക്കളി. നല്ല ശരിക്കും കോൺക്രീറ്റ് സെറ്റ് ചെയ്യാൻ ആ ആ അതന്നെ അടി അങ്ങനെ ചെയ്താൽ മതി.
അല്ല, നമ്മളിവിടെ ഫുള്ള് ഇങ്ങോട്ട് കെട്ടിയിട്ട് ഈ സൈഡ് ജാമാക്കി സെരീഫിൻ്റെ അവിടെ ചെയ്താൽ കോൺക്രീറ്റ് വെള്ളം ഇട്ടെടുത്താലോ?
ഉം, അങ്ങനെ മതി.
അല്ലല്ലേ, നമുക്കൊരു പണി ചെയ്യാം.
കോൺക്രീറ്റ് വാങ്ങാൻ എളുപ്പമല്ലേ.
അടി ഫുള്ള് ഇപ്പോൾ പാക പാതകാക്കി കെട്ടിയിട്ട് എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഒരു ബെൽറ്റാണ് കൊടുക്കുക.
ഉം ഉം ലിന്റലടിക്കും മൊത്തം.
ലിൻഡൽ അടിക്കണവർക്ക്. ആ എന്നിട്ട് ആ ലിൻഡൽ തന്നെ കമ്പി ഇവിടെ നിന്നാണ് പൊന്തിച്ചിട്ട് അങ്ങനെ ഉണ്ടാവും.
പൊന്തിച്ച് കൊടുത്താൽ മതി, മതി സൂപ്പർ പരിപാടിയാണ്.
ഏഹ് എന്നിട്ട് നമുക്ക് എന്താ ഇവിടെ ടൈറ്റ് അടിച്ചാണ്ട് ഒറ്റ ചാരിയിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് ഒറ്റ കോൺക്രീറ്റ് കൊടുക്കൽ അത് മതിലാ.
ഉം
അപ്പോൾ അങ്ങനെ അതിനുള്ള പരിപാടി ഇട്ടാ.
അതാ അതാണ് നല്ലത്, അതാണ് നല്ലത്.
ഏഹ് അല്ലല്ലേ മക്കളെ, ജെ സി ബി അവിടെ നിന്ന് പോയിട്ട് ചേട്ടാ കീറിയ പാടന്നെ എന്ത് ചെയ്ത് കുട്ടേട്ടൻ വന്ന് സംഭവം അതാ ഫുള്ള് സെറ്റാക്കിയിട്ടുള്ള പരിപാടി ഇങ്ങനെ നടക്കുക കേട്ടോ.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇത് ആകെ സ്വീപ്പാണ്, നമുക്കറിയാം സ്വീപ്പാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അടി ഫുള്ള് പാകി സെറ്റാക്കിയതിൻ്റെ ശേഷം നാളെ വന്നിട്ട് ഒറ്റ ബെൽറ്റ് അടിക്കൽ. ബെൽറ്റ് അടിച്ചിട്ട് എന്ത് ചെയ്യുക, ആണ്ട് കെട്ടി കൊടുത്താൽ മസ്ബൂത്തായി ഇവിടെ തല കോൺക്രീറ്റ് വളം ചെയ്ത് കൊടുക്കാന്നാണ് പറയുന്നത്. കൂട്ടാട്ടാ മണ്ണിട്ട് തരിപ്പിക്കല്ലേ കരിങ്കല്ല് മറ്റേതാ നല്ലേ?
ശരിക്കും അത് നമ്മളെ മ- മറ്റേ ഇതില്ലേ, എന്താ പറയാ, കോറീൻ്റെ കോറീൻ്റെ വേസ്റ്റ് അല്ല, കോറി പൊടിയാണ്.
കോറിപ്പൊടിയാ? കോറിപ്പൊടി. ഞാൻ കോറിപ്പൊടി ഇട്ടാണിത്. അതാണ് ഇത്ര ആ ഇത് നല്ല ടൈറ്റിൽ അവിടെ നിൽക്കുന്നുണ്ട് സാധനം.
ആ, എന്നാലേ വേഗം ഇറങ്ങുള്ളൂ. മറ്റേത് കട്ട
ഉം.
കട്ട കുത്തി ഇങ്ങനെ നിൽക്കുക. കട്ട നിറച്ച് ആന
മ- ആ കട്ടത്തി നിൽക്കുകയാണ് മറ്റേ ആ അടി. ഞാൻ എന്താ ഇതാണ് ഏറ്റവും അടിയതാ അതിവിടെ കോറിപ്പൊടി ഉണ്ടായിരുന്നില്ല. ആ പൂട്ടിക്കിടാൻ വേണ്ടിയിട്ട് മണ്ണ് നിറച്ചാണ് അല്ലേ?
അതിലാ അതിന് പറ്റും. അത് നിലത്തിട്ടിട്ട് അതിന് തട്ടാനേ പറ്റും.
ആ
അത്
റിസ്ക് ആണല്ലേ. എനിക്ക് എത്ര മാർക്ക് എടുത്താ മതിട്ടാ. ആകനെ ആകനെ ഉദർ റുക്കോ ഉട്ടാവോ.
അവിടെ കുറച്ച് കുണ്ടായി കുണ്ടായി കോരിക്കോട്ടെ. ബാക്കിയുള്ള മണ്ണ് പെട്ടെന്ന് തട്ടിയോട്ടാ.
ആ തട്ടി എടുത്താ ഉണ്ടാക്കണ്ട ഉണ്ടാക്ക.
ആ ആ ഈ മണ്ണാണ് തട്ടിയിട്ടാ അതിലൊക്കെ മൂടാനുണ്ട്, ആ കല്ലിലൊക്കെ മൂടാനുണ്ട്.
ആ അങ്ങനെ കോരി കൂടാ. ഉള്ള ഉള്ള കോരിയാ മതി, വെക്കണ കോരിയാ മതി ഞങ്ങക്ക്.
കുണ്ടായിക്കോട്ടെ.
ആ
वो साइड में थोड़ा डाउन में आएगा, अच्छा है। हाँ, ये ला, ये गुंडा नीचे आएगा मट्टी और डालेगा।
ആ തന്നെ ചേട്ടാ, എത്ര കിട്ടുക?
ഏഴടി കക്കൂസിൻ്റെ ഏഴടി.
ഏഴ് കിട്ടും. ഏഴ്. ആ
ഏഴടി.
ക്യാച്ച്.
ഇതൊക്കെ അങ്ങോട്ട് ഇനി ഇത് രണ്ട് ഇത് രണ്ട് ഏ ആ ഇതൊക്കെ പാക്ക് അടി പാക്കാക്കിക്കും.
ഇത് ഇത് ഒരടി വിടണ, ഒരടി വിടണ.
മേലെ നിങ്ങൾ അടി ബെൽറ്റ് അടിക്കണ മാത്രം നിങ്ങൾ അതിന് കണക്കാക്കി അടിച്ചാൽ പാക്കാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ നീക്കാം.
ആ ആ സുഖം. അല്ല, ഒരടി വിട്ടിട്ട് അളക്കാളെ വിടണോ വെച്ചാ?
അത് പണിയാടാ.
ആ വിട്ടോ, ഒരടി പോയി.
ഒരടി അമ്പത്തഞ്ച്.
ആ അത് പോയി. ഇനി ഇതാ കട്ടർ കട്ടർ.
ഇതിലൊരു അഞ്ച് സെന്റ് ഇങ്ങോട്ട് കയറി.
ആ കട്ടർ നമ്മൾ
കട്ടർ എത്ര വേണ്ടേ? ഇവിടെ
അവിടെ എത്ര ഉണ്ട്? ഒരു മീറ്റർ കട്ടർ എടുക്കണം.
വേറെ
അവിടെ കുറച്ച് കുറക്കണമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കുസുമുജി അല്ല, ആ ഇരുവാവില്ല, ആ ഇരുവല്ല, ആ ഒരടി തന്നെയാണ്,
चावड़ा धर
ഒരടി.
ആ ഒരടി തന്നെയാണ്.
चावड़ा धर
ആ, അപ്പൊ ആ ഒരടി ഇങ്ങോട്ട് നോക്കിയാ എത്ര
ഇതാണ് ഇരുപത്.
चावड़ा धर
ഉണ്ട്? ഇത് രണ്ടും കൂടി ഈക്വൽ ചെയ്ത് നോക്കി. ആ കമ്പി നോക്കി.
বিকাশ কথা শিখাও।
ആ കമ്പിന് അപ്പുറത്ത് കൂടെയാണ് ആ പടവ് വരിക,
হ্যাঁ,
അവിടെ വരും.
അവിടുത്തെ പടവ്. ആ, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ
স্যার খুলি গেলে মাথায় পড়ে
ഇതെത്രയുണ്ട്?
ഇത് നൂറ്റി എഴുപത് നൂറ്റി എഴുപത് ആ, ഒന്ന് പത്ത്.
ഒന്ന് അറുപത്, നൂറ്റി എഴുപത്, ഒന്ന് പത്ത് തെച്ചാളി. രണ്ടടി ഇത് പോരെ വെള്ളത്തിൻ്റെ.
ഉം.
ആ എന്നാ ഒരു പണി, എഴുപത് എൺപത് തെക്കി, അതിൽ ഇരുപത് സെൻറ്റ് കുറച്ച് കൊടുക്കും.
ആ, ഇതിൽ ഇരുപത് കുറയ്ക്കണം.
ആ ഇരുപത് കുറക്കി, അതിൽ കക്കു കക്കൂസ് കുജിൽ ഇരുപതും കൂടി കുറച്ച്. എന്താ പാടാ ഐഡിയ?
എത്ര മതി?
ഏ അപ്പോൾ എന്താ ചെയ്യാ, ഇരുപത് സെൻറ്റിനെ കുറച്ച് ഇഷ്ടം പോലെ അല്ല, അത് മതിയല്ലോ, ഹൈറ്റ് ഉണ്ടല്ലോ.
അത് തന്നെ മതി. ഇനി ഇനി അവിടെ വിട്ടാണ് എത്രയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്രയാണ്?
ഇനിതാ ഇത് ഉള്ളി ഒന്ന് പത്ത് വെക്കുക.
ഒന്ന് പത്ത്.
ആ ഒന്ന് പത്ത്,
അവിടെ വാക്കില്ല. ഒന്ന് പത്ത്. ആ, എടുക്കണ്ട. ആ, അവിടെ വെച്ചാൽ
ഒന്ന് പത്ത്. ഇനി എട്ട് ഇതാ.
ഇനി
ওটা হাইরে মাটি লই আচ্ছা না,
അപ്പം നിങ്ങൾ വെക്കേണ്ടത് ആ
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും. അത് വേറെ
আচ্ছা না, মাটি দিতে হবে।
എട്ട് എട്ട് ഇഞ്ചി, ആ
അളവ്. ആ ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും.
মেরু উনি খাড়া করে
എട്ട് ഇഞ്ചി,
ആ ഇങ്ങോട്ട് ചാടും,
শুনি।
সেগড়ি বাড়ি
ആ ഇത്
ആ ഇവിടെയും ചാടും.
গেলে নাক দিয়ে
അത് വേറെ.
ആ ബാക്കി ഇങ്ങോട്ട്
স্যার ভিডিও করতে
ഇനി
എത്രയുണ്ട്?
সেগড়ি বার করবা নি।
തിരിച്ച് ഇവിടെ നോക്കി, ഇവിടെ നോക്കിയാണ്
ആ അറുപതുണ്ട്, കറക്റ്റാണ്.
ഇല്ല.
ആ അറുപത്.
ആ, അപ്പോൾ
അപ്പം അങ്ങനെ അറുപതൊന്ന് അറുപത് എഴുവാക്കണ,
അപ്പോൾ അതിനപ്പടം.
ওটা এক লাইন আসবে তো,
അറുപത് അത് മതിയില്ല, രണ്ടടി മതിയില്ല ഇത്.
ആ, പിന്നെ അത്
আরে এক লাইন
এক লাইন আসবে তো।
ഉയരം എത്ര ഉണ്ട്?
হ্যাঁ।
ആ
এক লাইন
അതിന് ഒന്നേ ഒന്ന് ഹൈറ്റും വീതിയും ഒക്കെ ഒന്നേ ഒന്നല്ലേ?
ওই ওই
ഒന്ന് ഒന്ന്
ഇതിങ്ങനെ കൂട്ടി വെക്കണേ
ফরিদা
ഇഷ്ടം പോലെ വെള്ളം
എത്ര അടിയുണ്ട്?
তুমি বেশি কথা কই না,
ഇഷ്ടം പോലെ ധാരാളം.
ആ
কোনো কথা
എന്നാ ആയിക്കോളെ,
ആ അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഒന്നേ നിങ്ങാട്ടൊക്കെ ഡബിൾ ഇല്ലേ
কই তোর লগে কথা
ഡബിളായില്ല,
വെള്ളം?
কই না।
പാസ്സാക്കിയില്ല. ഒരാളും കൂടി ഇറക്കണം നിങ്ങൾക്ക്, ഒരാളെ ഇറക്കണം.
പാസ്സായി. അത് രണ്ടടി. ആ മണ്ണ് നീക്കാനുള്ളൂ. അപ്പോൾ അടുത്ത എവിടെ? നമ്മളോട് മാർക്ക് ചെയ്ത് ഇവിടെ ഇല്ലേ?
ബന്ദ് കരോ ഭായ്.
ദാ ഈ ഇതിനുള്ള മട്ടി ഇങ്ങോട്ട് ഒഴിവാക്കാം.
বন্ধ কথা।
ഈ
മക്കളെ സംഭവം അതാ കുറച്ച് ഡേഞ്ചർ സീലാണ്. പക്ഷെ എന്താണ് സംഭവമൊക്കെ സെറ്റാക്കി.
কত ডেঞ্জার নি।
ഏഹ് ഇവിടെ മണ്ണെടുത്ത് ഞാൻ മണ്ണ് തൂർത്ത് ഒക്കെ സെറ്റാക്കി ഇടണം. പൊട്ടിച്ച് പൊട്ടല് ഫുള്ള് തൂർത്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് ബെൽറ്റ് ഇട്ടിട്ട് പെർഫെക്റ്റ് ആക്കണം ഇൻഷാ അല്ലാ. അങ്ങനെ ഉദ്ദേശിക്കണം. ഓക്കെ.
তাড়িয়ে একটু।
ആ റാത്തല്ല എന്താ പറയുക, കമ്പി പത്തിൻ്റെ കമ്പി കയറ്റി റിങ് കയറ്റി സാധനങ്ങൾ കയറ്റി തോണി കയറ്റി ഷീറ്റ് കയറ്റി ഒക്കെ കയറ്റി വന്നപ്പോൾ നമ്മളെ കക്കൂസും കുച്ചി ഇടിഞ്ഞാടി. ജാഫർ ഭായ് കേസാ എന്താകെ മുസ്കിലായില്ലേ. ഞാനിന്ന് പാർത്ത് നാളെ പഠിക്കാൻ പടവേരൊക്കെ ഏൽപ്പിച്ചാണ്. അതേമാതിരി കയറിട്ട് വെച്ചിരുന്നു. പക്ഷെ അതുകൊണ്ട് കയറി ഞാൻ കെട്ടിട്ടായിരുന്നു. ഏ ആ उधर रखो, इधर वो मट्टी निकलेगा, जल्दी बेल्ट डालेगा। ओ अच्छा ഫുള്ള് ഇടിഞ്ഞ് പോന്നു മക്കളെ. देखने का अच्छा नहीं है, मट्टी निकालो।
माटी का हाथ से निकाल।
हाँ, मुश्किल नहीं हो, थोड़ा थोड़ा निकलेगा, ऐसा अंदर रुकेगा पूरा आएगा नहीं है। हैं പറഞ്ഞാൽ ഇന്നലെ ഞാൻ പതിനൊന്നരക്ക് ഇതിൽ കൂടി എക്സ്പ്രസ് എക്സ്പ്രസിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം എൻ്റെ മനസ്സിലുണ്ട് ഇത് ഇടിഞ്ഞിക്കണേന്ന്. ഞാൻ ഇതിൽ കൂടി വരണം വിചാരിച്ചു. പിന്നെ നട്ടപ്പാതിരൊക്കെ വരുമ്പോൾ ആൾക്കാരെന്താ വിചാരിച്ച് വെച്ചിട്ട് ഞാൻ ഇന്നലെ വരായിരുന്നാണ്. അപ്പം അറിയണമെങ്കിൽ അതിനനുസരിച്ച് പണി കിട്ടീന്ന്. പക്ഷേ ഇനി അല്ലെന്നില്ല, പാറ ആയതുകൊണ്ട് നമ്മൾ പ്രശ്നമില്ല. ഇവിടെ പാറയാണ്, ഇത് കാണുന്ന ഫുള്ള് ഇനി പോരൂല, ഇനി ടെൻഷൻ ഇല്ല. ആത്മീ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ മുഷ്കില്ല. സേവിൽ ഇവിടെ ഉണ്ട്, ജാഫർ ഭായ് ഇവിടെ ഉണ്ട്, ഞാനുണ്ട്. ഓക്കെ, ഞാൻ കൈക്കോട്ട് ഞാൻ പിടിച്ചോളാം ഭായ്, ഇനി എടുത്തിട്ടൂടെ ഭായ്. ആ സൈഡിൽ ഫുള്ള് ഇടിച്ചാളേ, കൈക്കോട്ടാളെ കൈക്കോ ആ കൈക്കോട്ടിട്ട് ഫുള്ളുണ്ട് ഇടിച്ചാളേ. ആ അവിടുന്ന് ഫുള്ളുണ്ട് ഇടിച്ചാളേ. മേലെ നാൾ മാറുക, അടി നാൾ മാറുക, മേലെ ഇടിച്ചാ ആ കേട്ടോ, ഫുള്ള് ശരിയാക്കാം. ഏ അതൊന്ന് എടുത്ത് പടുക്കാളാണ്. ഉച്ചക്കേശം ഇപ്പോൾ പടവേര് വരും. ഏ ഉച്ചക്കേശം കുറ കുറക്കും ഉച്ചക്കേശം പടവേര് വരും, ബേജാറാവണ്ട ഇൻഷാല്ലാ. അതേ ചിലവർക്ക് വണ്ടി ആണ്ട് എടുക്കുക ഇങ്ങോട്ട് എടുക്കുക വരുമ്പോഴേ ചിലർ ഈ ഇന്നലെ ഒരു വണ്ടിക്കാരൻ വന്ന് എനിക്ക് ദേഷ്യം പിടിച്ചാ. ഇതിപ്പോൾ കണ്ട സാധനം ഇവിടെ എത്തി, ഇവിടെ അടുത്ത് നേരെ നട്ട് കൊടുത്താൽ മതി താഴത്തേക്ക്.
ഇതിന് ചായക്കായി വേറെ തരണോ?
ചായ ചായക്കായി കൊടുത്താലും വേണ്ടില്ല പറഞ്ഞ കാക്ക. എന്താ പറയുക, ഇന്നലെ ഒരു വണ്ടിക്കാരൻ വന്നിട്ട് രണ്ട് സൈറ്റിൽ നമ്മൾ പറഞ്ഞു കൊടുത്തല്ലേ വെച്ച്, രണ്ടിടത്തും തിരിച്ചിട്ട് വെച്ച്. എന്താ വെച്ചാൽ നമ്മളവിടെ ഉണ്ടാവില്ല എപ്പോഴും. നല്ല കല്ല് സെക്കൻഡ്. അപ്പോൾ എന്താ വെച്ചാലേ, അപ്പോൾ കഥ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എടുത്താണ് ഇപ്പോൾ അടുത്ത് പോയാൽ സംഭവം സെറ്റായി. ഇങ്ങനെയാണ് വെക്കുക.
കാക്ക ഇവിടെ പൊട്ടിയതാ.
പിന്നെ മാറിക്കളി. അവിടെ പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ഓ ഭാഗ്യമുണ്ട്. ആ പോണു, ആ അവിടെ പോണു, അവിടെ പോണു, പോയി.
এদিকটা ফেলো, এদিকটাও পড়বে। হ্যাঁ, এটা ফেলে দে গোড়া।
ആ അവിടെ ഉണ്ടാ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ജാഫർ
হ্যাঁ, লুসে না।
ഒന്നായിട്ട് പോരും, ഒന്നായിട്ട് പോരും. വായക പൂരാ
അതും പോവും.
മതി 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 മതി. ഏയ് ഏയ് ഏയ്
ഇതത് ലേശം.
ജാഫർ ഭായ് അങ്ങനെ എടുത്താൽ ഫുള്ള് വരും.
আসলে ആ
ജാഫർ ഭായ് ഫുള്ള് വരും. ഏയ് ഏയ് തൊടല്ല തൊടല്ല, ആയിക്കോട്ടെ.
ഇത് ലൂസ് മണ്ണതാ, ലൂസ് മണ്ണ.
അത് വരൂല, അത് വരൂല, അവിടെ നിൽക്കുകയാണ്, അത് വരൂല. വെറുതെ എടുക്കണ്ട ആവശ്യമില്ലാതെ. അത് വന്നാൽ പരിധി ഉണ്ടാവില്ലേ,
আরো ওইখানে আছে অতগুলো।
എടുക്കല്ലേ. ഒന്നായിട്ട് എടുത്ത് ആവശ്യം ഇപ്പോൾ നമ്മൾ ആ വെള്ളം വന്നിട്ടാണ് അവിടെ ഇടിഞ്ഞാണ്,
അല്ല, അതേ മണ്ണ് ആ അതാ വെള്ളം വന്നിട്ടാണ്.
ആ വെള്ളം വന്ന് ഇടിഞ്ഞാണ്. ആ പ്രശ്നമില്ല, അഞ്ഞു പോരില്ല. നിങ്ങൾ നാലാൾ താഴ്ത്തുന്നോളൂ, ഞാൻ ഇവിടെ ഒറ്റക്ക് മതി. ടീക്കാ ഇൻഷാല്ല. ഓക്കെ, ഫുള്ള് മണ്ണ് പോരണം നമുക്ക്. ഇത്ര ദമ്മ് ബെൽറ്റ് അല്ലാന്നുണ്ടെങ്കിലേ ഒക്കെ കൂടി താഴത്ത് പോയിട്ടുണ്ടാവും. ഏ ഫുള്ള് എന്ത് ചെയ്താണ് കള്ളത്തര ചെയ്യാതെ പണിയെടുത്തോണ്ട് കേസിലായതാണ് നമ്മൾ. ആൾക്കാരുടെ ഇടയിൽ വഷളായില്ല. ഏ അല്ലേ? അതെ, അത്രയും സെറ്റപ്പ് ചെയ്തിട്ടുണ്ടോ. ആ അവിടെ ലാസ്റ്റ് എടുക്കുക, ലാസ്റ്റ് എടുക്കുക, ലാസ്റ്റ് എടുക്കുക ജാഫർ ഭായി.
ലാസ്റ്റ്.
ആ ഇളക്കണ്ട ഇളക്കണ്ട, കല്ലിളക്കരുത് കേട്ടാ, ചെറിയ കല്ലുണ്ടാവും അതാണ്.
നമ്മളിവിടെ കോൺക്രീറ്റ് വാൾ അടിക്കുമ്പോഴേ അല്ലെങ്കിൽ മണ്ണൊക്കെ ഉള്ളിൽ പോകും.
ആ
ഏഹ് മറ്റ് പൂര അന്തർജായക ജാഥ മുഷ്കിൽ. മണ്ണടിച്ച് തരിപ്പിച്ചിന്റെ മണ്ണടിച്ചിട്ട് ഈ പൊടിയിട്ട് തരിപ്പിച്ചിട്ട് ദമ്മാണ് ഈ കാണുന്നത്. മണ്ണടിച്ച് തരിപ്പിച്ചാണെങ്കിൽ കാണാൻ പോകുന്നുണ്ടോ?
അയൻകുട്ടി.
മണ്ണടിച്ച് തരിപ്പിച്ചാണെങ്കിലേ ഫുള്ള് സാധനം അങ്ങോട്ട് പോന്നിട്ടുണ്ടാവും. ആണ്ട് വെച്ച്
মোটামুটি একটা ডিপ পুকুর হয়ে গেল রে।
ഫോൺ എടുത്തില്ലേ?
ആ മണ്ണ് ഇത് ലൂസ് മണ്ണാണല്ലേ? അത് ഏതെങ്കിലും കല്ലിൻ്റെ കഷ്ണങ്ങളാവും ചിലപ്പോൾ. ഒന്ന് എടുത്ത് നോക്കാം, നമുക്ക് കാണിക്കാൻ പറ്റി കുത്തി നോക്കാം. ഏഹ് അല്ലാണ്ട് നമുക്ക് അവിടെ നിർത്താം. പക്ഷേ ഇത് തോന്നണത് ഉറപ്പാണെന്നാണ്. നോക്കാം നമുക്ക്. ഏഹ് ഭായി എത്ര ലോ അഞ്ച് ലോഡ് മണ്ണുണ്ടാവില്ല?
അഞ്ചിലോട്ട്.
അഞ്ച് ലോഡ് ഉണ്ടാവില്ല. ആ മണ്ണ് അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ വരെ, ഇവിടെ വരെ, ഇവിടെ. ഇതിപ്പോൾ താഴത്ത് ഫുട്ബോൾ ഗ്രൗണ്ട് കളിക്കണ മാതിരിക്കായല്ലോ ഇപ്പോൾ ഇത്. ഇത്രയും സൗകര്യമല്ല. മാഷാ ഫുള്ള് അടിപൊളി. ടൈറ്റ് ഉണ്ട് അവിടേക്ക്?
ആ, അവിടെ ടൈപ്പ്.
ടൈറ്റ് ആണല്ലേ? അവിടെയൊക്കെ പാറയാണ്. അപ്പോൾ എന്തായി, അതുവരെ കിട്ടി, ഫുള്ള് സെറ്റായി. ഭായി ഇന്നലെ ഇന്നലെ ഇട്ട കല്ലാണിത്.
ഇതാ ഇതാ. ആ.
ഇന്നലെ ഇങ്ങനെ ഇതിട്ടില്ലേ, കെട്ടാൻ വേണ്ടി ഇട്ട കല്ലാണ്, ബെൽറ്റ് അടിക്കാൻ വേണ്ടിയിട്ടേ ഇട്ട കല്ലാണ് ഒക്കെ പോയി. ഇനി പറഞ്ഞിട്ട് കാര്യം ഇനി അതവിടെ കിടന്നോട്ടെ, ഞാൻ ഇളക്കണ്ട, അത് പോയിക്കോട്ടെ. ഏഹ് എന്താ അരുവിന് പുതിയ കെട്ടാണ് കെട്ടി കൊടുക്കുക. ഈ തൂക്ക് നോക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ടേ പുതിയ കെട്ടാണ് കെട്ടി കൊടുക്കുക. ഫുട്ബോൾ കൊടുത്താൽ കളിക്കലാ ഇതിൽ.
ആ.
ഏഹ് ഇത്രയും മണ്ണ് ഇവിടുന്ന് കയറ്റി പറഞ്ഞാൽ ഒരു മനുഷ്യൻ വിശ്വസിച്ചില്ലല്ലേ? ഏഹ് ഇത്ര മണ്ണ് കയറ്റി പടവേര് വരുന്നുണ്ട്. ഏഹ് അയ്യേ ആളൊന്ന് ഭായി वो मट्टी पूरा आएगा। वो देखो उधर कितना मट्टी है। आठ बजे पांच आदमी मट्टी निकलेगा हम इतना तीन बजे കുട്ടേട്ടാ കംപ്ലീറ്റ് പോകുന്ന അഞ്ചാള് ഇതുവരെ ഫുള്ള് പൊളിഞ്ഞു പോകുന്നുണ്ട്.
ପଡୁନି ସେ ତାର ପାରା ଅଛି আর এধারে লুজ মাটি ফেলে
കണി ഈ മണ്ണ് ഫുള്ള് ഞങ്ങൾ ഇവിടെ കയറ്റി ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാതെ കയറ്റിയാണ്.
ପାରା ସାଇଡରେ ଲୁଜ ମାଟି ଫେଲ।
ആ ഇനി നമ്മളെ ട്രൗസർ കീറിയാലും പേടിച്ചാ ഏ
പേടിക്കാനില്ല. ഇനി പാക്ക് പഠിക്കാൻ മുട്ടിച്ച് പഠിക്കാം.
മുട്ടിച്ച് കൊടുക്കാം. എനിക്ക് തോന്നണ ആ തൂക്ക് നോക്കിയിട്ടേ ഞാൻ ഇപ്പം ഇട്ടിക്കണതാ
ആ കണ്ട പാറ ആയോണ്ടാണ് ആ ബാക്കിയുള്ള മണ്ണവിടെ നിൽക്കാൻ. പിന്നെ എങ്ങനെ എങ്ങനെ പിന്നെ നിന്നത്?
നിൽക്കാതെ പോന്നത്. അവളാ പോയാലും ആ സാധനം ഉണ്ടായിരുന്ന അവിടെ.
അത് വേരുള്ളോണ്ടാണ്, വേരൊക്കെ ഉള്ളോണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കും.
ഏ ആ പിടിച്ചിക്കും.
ഇവിടെ നോക്കി, ഇന്നലെ പാത കെട്ടാണത്.
ഇന്നലെ പാത കിട്ടണ അത് പിന്നാണ്ട് ഫുള്ളെടുത്ത്.
പാത കെട്ടാണ് ആ കാണുന്നത്.
മഴ ഇറങ്ങണ്ടല്ല, മഴ ഇറങ്ങുന്നെങ്കിൽ കംപ്ലീറ്റ് പോകും ചെയ്യും.
ഏ ഇന്നലെ വരികയാണെങ്കിൽ ആ കട്ടക്കാറായിരുന്നു.
അത് പാ പാത എന്തിനെടുത്ത്?
ഏ
জানে নাকি?
പാത എടുക്കണ്ടില്ലായിരുന്നില്ല, എടുക്കണ്ടില്ലായിരുന്നില്ല അരി.
എങ്ങനെ പാതകം ആ എടുത്തിട്ട് ഈ ആ കല്ല് അവിടെ തന്നെ വെച്ചിക്കണേ. ഇങ്ങനെ ഇട്ട കല്ലിതാ, ആ എടുത്തിട്ടില്ല.
ആ
അപ്പം പുതിയ കീറിയാണ് ഞാൻ.
ആ
ആ പുതിയ കീറിയാ.
ആ മറ്റേ ഇവിടെ ഉണ്ടല്ലേ?
മറ്റേ ഇവിടെ ഉണ്ട് ഇങ്ങനെ നീളം കിടക്കുക. അതവിടെ കിടന്നോട്ടെ, അതിന് എടുക്കണ്ട, അവിടെ കിടന്നോട്ടെ. ഇതാണ് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണി അറിയില്ല. ഏ ആ പണിയാണ് ഹൈവേൻ്റെ പണിയൊക്കെ കിടക്കൂല അല്ല കുട്ടേട്ടാ. ഏ
ആ.
ജയ് കിസാൻ,
ആ എന്താ പറഞ്ഞേ?
ജയ് ജവാൻ ജയ് കിസാൻ.
ജയ് ജവാൻ ജയ് കിസാൻ. ആയിക്കോട്ടെ, അത് രണ്ടും വേണല്ലേ?
ജവാന്റെ ജോലി കിസാന്റെ ജോലി ഒരേ മാറ്റം ചെയ്യാ.
അതെ അതെ,
എമർജൻസി ടൈമില്
എമർജൻസിക്ക് എല്ലാം റെഡി ആയിരിക്കണം.
റെഡി ആയിരിക്കണം.
അല്ല ഇന്നലെ ഒക്കെ കൂടി എമർജൻസി ആയിന്ന് ശരിക്ക്. ഏ അല്ല കാത്താണ്, നമുക്ക് ഭാഗ്യമുണ്ട് വന്നിറങ്ങി.
പടം തെളിഞ്ഞു കണ്ടിരുന്നല്ലേ?
ഏത് ആ മാതൃഭൂമിയിലുണ്ടായിരുന്നു എന്നാണ്. ഏ മറ്റില്ല നോക്കട്ടേന്ന്. ഏ നല്ല നേക്കാ പോയിന്ന്.
रमेश भाई ऊपर में देखो, तुम्हारा वीडियो आता है।
ആ ഏത് എങ്ങനാ
ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, മറ്റേ ഫുള്ള് കാണിക്കുന്ന ഈ ചാനലിൽ കാണിക്കില്ല, മറ്റേ ഫുള്ള് കാണിക്കുന്നുണ്ട്.
ഫുള്ള് കാണിക്കേണ്ടി വരും. നല്ല കാത്താണ്. അഞ്ച് ലോഡ് മണ്ണാണ്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, റബ്ബേ വയനാടൊക്കെ വന്ന മണ്ണിന്റെ കണക്കെത്ര ഉണ്ടാവുന്നു. ഇതിനുള്ളിൽ നിന്ന് കോരിയപ്പോ തന്നെ നമ്മുടെ പൗദീപം പോയി. ഏ
നീ മസാല
ഇത് പൊളിഞ്ഞാടിയില്ലെങ്കിലും നമ്മൾ ഇന്ന് കുടുങ്ങും, ഇതിൻ്റെ ഓട്ട് കുടുങ്ങും. ഇന്നലെ ആ ഒരു വരി ഇട്ടില്ലെങ്കിലും കുടുങ്ങും. ഇന്നലെ അവിടെ രണ്ട് വരി താത്തിട്ടല്ല ആ സൈഡ്.
ആ
അതൊക്കെ ഇപ്പോൾ വലിയ കയറാണ്. ഏ ആ സുഖം കിട്ടൂല ഇന്ന്.
അതുണ്ടാവൂല.
ആ എത്ര പേരെ പണിയെടുക്കണം.
എത്ര പണിയെടുക്കണല്ലേ
ഇത് ഒഴിവാവോ അവിടെ കീറി കീറി. ഇന്നലെ ആ പണിയെടുത്തോണ്ടാണ് ഇപ്പോൾ ഇത് എളുപ്പമായത് കാര്യങ്ങൾ. ഏ
പറയണ്ട.
കുട്ടേട്ടാ ഇതിപ്പോ എന്താ മറ്റേ തർപ്പണിയാ പാതകത്തിനാണിയാ? ഇതെന്താ കേസ്?
ഇതാണ് മതിലിന്റെ ബലം.
മതിലിന്റെ ബലം ഉണ്ടാക്കണേ,
ആ ആ ഇനി എന്ത് നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ടാലും മണ്ണ് കാരണം ഇങ്ങോട്ട് നീങ്ങൂല, ഗ്യാരണ്ടി.
ഇങ്ങോട്ട് നീങ്ങൂല. ഇനിയുള്ള വരി ഇങ്ങനെ തിരിച്ചാണ്ട് വെച്ചിട്ട്
ഇവിടെ എത്ര മണ്ണിടണോ അത് ഇത് താങ്ങാനുള്ള കപ്പാസിറ്റിയിലുണ്ടാവും.
കപ്പാസിറ്റി ഉണ്ടാക്കി എടുത്തില്ല. മാഷാ അല്ലാ, ആയിക്കോട്ടെ, എന്തായാലും ഉഷാറായിക്കോട്ടെ. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കോൺക്രീറ്റ് ഉണ്ടാണ് ആർക്കും ചെയ്യലാ. ഈ സൈഡ് ഈ സൈഡാണ് കോൺക്രീറ്റ് നിറച്ചാൽ ഇതിന് സേഫ്റ്റി ആയി ചെയ്ത്.
അതിലുണ്ട്
ഓക്കെ ഇൻഷാ അല്ലാ, എന്തായാലും നന്നായി പോട്ടെ. ഞാൻ ഇവിടെ എങ്ങനെയാണ്ട് അടച്ചു തരട്ടാ. ഒന്നര ഇഞ്ചിൻ്റെ പൊളിയാണ് കൊണ്ടുവരുന്നത്. ഒന്നര ഇഞ്ചിൻ്റെ പൊളി ഏതാ നേക്ക് കൊടുക്ക്, അത് പോവില്ല.
ഇങ്ങോട്ട് കഴിഞ്ഞ് പോവാ. ഒന്നര മതി.
എനിക്ക് തോന്നണേ രണ്ടിഞ്ചുണ്ട്. മാഷാ അല്ലാ, ഏതാ സംഭവം.
ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്
ഏയ് ഏതാ ശിഷ്യൻ പറഞ്ഞേ?
നാലും നാലായിരം
പാലന്തോട് ശിഷ്യൻ, പാലന്തോട് വേലാതേട്ടൻ്റെ ശിഷ്യനല്ലേ? അച്ഛാത്മിയ ഭായ്, ബഹുത്ത് അച്ഛാത്മി.
കാര്യം
ആ അങ്ങനത്തെ രണ്ട് നാല് ഇഞ്ച്, ചുരുക്കി പറഞ്ഞ ആറ് ഇഞ്ച് വന്നതാ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തു. മാഷാ അല്ലാ, ഉണ്ടോ കാണി സംഭവമാണ്. ഇനി സംശയം ഉണ്ടെങ്കിൽ മൂന്ന് ഇഞ്ചാണിത്, അത് രണ്ടിഞ്ച് ഉണ്ടാവുള്ളൂ. അച്ഛാ ഭായ്, ബഹുത്ത് അച്ഛാ.
ആ മസു മസു
ആ മൊത്തം റെഡി.
രമേശേട്ടാ വൈകുന്നേരം ആയാലും പരിപാടി എന്തായി? റാഹത്തായി. മനസ്സിനൊരു കൽബിന് സന്തോഷമായിട്ടേ കിടന്നുറങ്ങാനായി. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം സുയിപ്പായിട്ടുണ്ടാവും. അല്ല ഇവിടെ വെച്ചിട്ട് കെട്ടിയിട്ട് നേരെ താഴ്ത്തി കണ്ട് ഇറക്കലാ.
നേരെ ഇറക്കലായി. ആ പിന്നല്ലാതെ അല്ല ഇതിന്റെ എളുപ്പം പരിപാടി.
ആ അയ്യോ, അപ്പോൾ അപ്പോൾ ഇവിടെ ഐഡിയ വരുന്ന പറഞ്ഞതാണ്. ഏഹ് അപ്പോൾ സംഭവം സെറ്റ്. ഇങ്ങനെ കമ്പി വെക്കുക, എന്നിട്ടാണ് കെട്ടുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ ഈ മൂന്ന് കെട്ട് നാല് കെട്ട് കെട്ടിയാണ്ടിതാ നമുക്കൊരു പണി ചെയ്താൽ ഇപ്പം ഇറക്കിയാലോ.
പിന്നല്ലാതെ
മറ്റേന്താ വെച്ചാലേ ഇത് എന്തെങ്കിലും മുഴച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ ലിവർ ഇട്ട് പിടിച്ചാൽ ഇങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഇത് ലിവർ ഇട്ടാണ്ട് സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാ പിടിച്ചാൽ അല്ലല്ലേ ഇനി ഇട്ടിട്ടല്ല.
ഉം
അപ്പോൾ എന്ത് ചെയ്യുക, കെട്ടിയിട്ട് വല്ലാണ്ട് ഇറക്കി കൊടുക്കുക. നൈസായിട്ട് പരിപാടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അങ്ങോട്ട് കിടക്കണ്ട.
ഇവിടെ ഇവിടെ കണ്ടല്ലോ, ഗ്യാപ്പ് ഉണ്ടല്ലോ, ഗ്യാപ്പ് ഗ്യാപ്പ് അടിപൊളി അടിപൊളി.
മേലെ. ആ ഓക്കെ. ആ സണ്ടർ നെക്കി ഭായി, സണ്ടർ നെക്കില്ല.
ആ പറഞ്ഞാ
എന്തായി സംഭവം സെറ്റായാലോ ചേട്ടാ?
പിന്നെ എല്ലാം
ഏ ടെൻഷൻ തീർന്നില്ല. ആ ഇതാണ് ആ പണിയില്ല, ഏ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണിയാണിത്.
എന്താ പണി, ഹെവി പണിയാണ് ഇതൊക്കെ.
ഓക്കെ, സംഭവം സെറ്റായി മാഷാ. ആ കോൺക്രീറ്റ് കൂട്ടിറങ്ങി സംഭവം. ഇനി ഇതിനുള്ളിൽ ഫുള്ളാണ് കോൺക്രീറ്റ് സെറ്റാക്കിയിട്ടാണ് ഇട്ടു. സംഭവം സെറ്റാക്കിയിട്ടാണ്ട് കോൺക്രീറ്റ് നല്ല ബായ് നല്ല ലൂസ് ഉണ്ടായിക്കോട്ടെ കേട്ടാ. ഫസ്റ്റ് ഫസ്റ്റ് ചാർ ചട്ടി സീത ചാളക ബീസ് ചട്ടി ലൂസ്, ബാക്കി ടൈറ്റ്. എടാ ഇവിടെ കഴിച്ചിലായിട്ടാ ഞാൻ ഈ മണ്ണ് കണ്ട് ഇടിയോ എന്നുള്ള പേടിയില്ല ഇന്നലെ നിന്നത്. ഞാൻ അൽഹംദുലില്ലാ അത് രക്ഷപ്പെട്ട് സംഭവം. കാര്യം എന്തായാലും അതാണ് കേസിലായി പോയി. ഏ അവിടെ എന്താ അവസ്ഥ?
ഈ പണി ഉണ്ടതാ, ഈ പാറ ഇങ്ങോട്ട് പോരില്ല.
ഏ പറ
ഈ ഈ പാറ
ഈ പാറയിട്ട് പോരായിരിക്കാൻ തടച്ചി ഇല്ല.
ആ ആ
എന്ത് ചെയ്യാ, ഇനി കോൺക്രീറ്റ് ഇടുമ്പോഴേ ഇവിടെ നാലഞ്ചാട് വെട്ടുക, നാലഞ്ചാട് കയറ്റി കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഏ സൂപ്പറാവില്ല.
ഫസ്റ്റ്
കാരണം ഇത് തൂക്കിട്ടവനക്കാണ് കായ കൊടുക്കേണ്ടത് ശരിക്ക്.
ഇതാണ് ഇത് തൂക്കിട്ടതാണ്, അതാണ് പോയിന്റ്.
പണിക്കാരെന്ന് പറഞ്ഞാൽ അതാണ്.
അതാണ് പണിക്കാരൻ.
ആ എമ്മ ഒരു മില്ലിമീറ്റർ ചെയ്യല.
അതായത് മില്ലിമീറ്റർ നോക്കി നിങ്ങൾ
ഈ നൂല് നോക്കി, അടി തൂക്കോക്ക്, ഈ തൂക്കോക്ക്, പിന്നെ ഈ പാറിന് അരി നോക്ക്, അത്ര കണ്ണിയിലാണ് തൂക്കിട്ടിക്കണ മാഷാ.
ഈ പാറ കാര്യം നോക്കി, ഇതാണ് പണിക്കാരൻ.
അതല്ലേ പണിന്ന് പറഞ്ഞേ. എന്താ അത് ഞങ്ങൾ അതേപോലെ തന്നെ ഞങ്ങളിവിടെ രക്ഷപ്പെട്ട എന്താ വെച്ചാൽ ഏത് ആ ടോപ്പ്
ഈ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇത് വെട്ടി നന്നാക്കിയാണ്ട് ഇറക്കിയാലേ എയർ ആയിക്കൂടെ വെള്ളത്തിന്റെ പ്രശ്നം വരുന്നില്ല.
ഒന്നും വരില്ല, ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഉം എല്ലാം കൂടെ കൂട്ടി പിടിച്ച് നിൽക്കും ചെയ്യും. അത് അതാണ് ടോപ്പിൽ ഇങ്ങനെ ഇടാൻ കാരണം.
ആയാ ഈ സ്ലാബ് ഇങ്ങോട്ട് ആ
കൊതുകിൻ്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ ആയിക്കൂടെ കയറി പോണതൊക്കെ പോയി ഒഴിവാവും വെട്ടി ഇറക്കുമ്പോൾ.
ഒഴിവാവൂല, വെട്ടിയിറക്കിയാണ്ട് ഫുള്ള് ഫിനിഷ് ആയിട്ടുള്ളൂ.
നല്ല ലൂസിലാണ് കൊടുത്താൽ മതി.
അതെ അപ്പോളിതാ എന്താ ചെയ്യുക, നമുക്ക് ഇവിടെ ബാക്കി കോൺക്രീറ്റ് കൂടി ഇട്ടാൽ ഇവിടെ ഞങ്ങൾ കേസിലായി മണ്ണ് ഇടിയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു.
ഉം ആ ഉൾട്ടല്ലേ
ഇടിയാതാണ് കേസിലേക്കണ്. ഒരു ആയിരം കൂടി ഇട്ടാൽ സംഭവം സെറ്റായിട്ടാ മാഷാ. ഓക്കെ, കവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫുള്ള് കവറിങ് ഉണ്ടല്ലോ നിങ്ങൾ. ഇത്ര സെറ്റാണ്, കവറിങ് ഒക്കെ ഉണ്ട് കേട്ടോ.
അല്ലേ?
കേട്ടാ എന്താ പറയുക സംഭവം വേറെ ലെവലായിട്ടാ. ഈ ലാസ്റ്റ് പൊളി കാണുന്നവനക്ക് വിചാരിച്ചു എന്ത് അവൻ തിരിച്ചിട്ടാ പടുത്തിക്കണെന്ന്. അല്ലാട്ടാ മക്കളെ, അത് കോൺക്രീറ്റ് ഇടുമ്പോൾ ദാ ആ കോൺക്രീറ്റ് ഇതിൻ്റെ ഉള്ളിൽ കാണിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അത് അങ്ങനെ വെച്ച് കുട്ടേട്ടൻ വെച്ചിട്ട് ഇനി വെട്ടണ്ടെന്ന് പറഞ്ഞാണത്. അപ്പോൾ ഇതിനുള്ളിൽ കോൺക്രീറ്റ് നല്ല സെറ്റാക്കിയിട്ട് ആണിയായിട്ട് കൊടുക്കുക. എങ്ങനെയുണ്ട് കുട്ടേട്ടാ? കല്ല് കുറച്ച് കുറവുണ്ടായി. നേരെ ലോറി ലോറിയിൽ കല്ലാണ്ട് കൊടുന്നു. മറ്റൊരു സൈറ്റിൽ അവിടെ കുറച്ച് കിടന്നുകൊണ്ടേ അത് വലിയൊരു ഭാഗ്യം. അവായി നല്ല ടെൻഷനായി ഇന്നലെ.
हाँ, पूरा मट्टी जरा ज़्यादा टेंशन है।
എത്ര ടെൻഷനായി, രാതെ ടെൻഷനായി. അൽഹംദുലില്ലാ ഇപ്പോൾ കേച്ചിലായി മാഷാ അല്ലാ.
हाँ।
ഫുള്ള് സെറ്റാക്കി. വലിയ ബാത്റൂമാട്ടോ, വലിയ കുയ്യും കട്ടർ കുയ്യി, പിന്നെ കക്കൂസും കുയ്യി ഫുള്ള് വാർത്തതിൻ്റെ കോർണർ എന്തുണ്ടായിന്ന് അവിടെ എന്ത് ചെയ്ത് കോൺക്രീറ്റ് ഇട്ട് കൊടുത്ത് ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് വാളാക്കി മാഷാ അല്ലാ സെറ്റാക്കിയിട്ട് സംഭവം കേച്ചിലായി പോയി. ഓക്കെ, ഫുള്ള് സെറ്റാക്കി.
അപ്പോളേ സൈറ്റൊക്കെ ആണ് ക്ലിയർ ആക്കിട്ടോ, ഫുള്ള് ക്ലിയർ ആക്കി. ആ മണ്ണ് അവിടെ നിരത്തിയാൽ കല്ല് കൊടുത്തിട്ട് ഫുള്ളാണ്ട് അട്ടിയാക്കല്ലേ ബായ്. ഏക മൈന ബാദ് മേ കാം ചാലു കരേഗാ. ഏ ഓക്കെ. അപ്പോൾ ഫുള്ള് സെറ്റാട്ടാണല്ലോ, നല്ല സെറ്റായി വെള്ളാണ്ട് അടിക്കുന്നത്.